എവിക്റ്റായി പോയവരൊക്കെ റീ എൻട്രി ചെയ്യുന്ന സമയമാണല്ലോ. അപ്പോൾ എയർപോർട്ടിൽ വെച്ചിട്ട് പല യൂട്യൂബ് ചാനലുകാരും കാണുന്നുണ്ട്, അവരോട് ഓരോ അഭിപ്രായങ്ങൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിലൊക്കെ എനിക്ക് കൗതുകകരമായി തോന്നിയ കാര്യമാണ് ഞാനിവിടെ പറയുന്നത്. ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank you. ഇനി വിഷയത്തിലേക്ക് വരാം. ഈ യൂട്യൂബ് ചാനലുകാർ ഈ ഹൗസ് മേറ്റിനോട് ചോദിക്കുകയാണ്, റീ എൻട്രി ചെയ്യണ ഹൗസ് മേറ്റിനോട് ചോദിക്കുകയാണ്, ആരായിരിക്കും വിന്നറാവുക? അപ്പോൾ എല്ലാവരും പറയണ അഭിപ്രായങ്ങളാണ്. അവിടെ അത്ര നന്നായി കളിക്കുന്ന ആൾക്കാരൊന്നുമില്ല. ഈ സീസണിൽ വളരെ മോശം ആൾക്കാരേ ഉള്ളൂ. അതുകൊണ്ട് എന്താണ് നെവിനായി നെവിനാണെങ്കിൽ കുഴപ്പമില്ല, അല്ലെങ്കിൽ അക്ബർ, അല്ലാതെ ആരും അവിടെ അങ്ങനെ കളിക്കണവരൊന്നുമില്ല. എല്ലാവരും ഇതന്നെ പറയണത്. പിന്നെ അനുമോള്, അനുമോള് ജയിക്കുമോ? അനുമോള് എല്ലാവർക്കും അനുമോളും അനീഷും. പെൺ സ്ത്രീകളാണെങ്കിൽ അനുമോളെ ഓപ്പോസിറ്റായേ പറയൂ, പുരുഷന്മാരാണെങ്കിൽ അനീഷിനെതിരായിട്ടുമാണ് പറയണത്. അനി എന്താന്ന് അറിഞ്ഞൂടെ, ഇത്രയ്ക്കും അസൂയയും ജലസിയും എന്താ ഇവരെ പറയുക? ഇവരെ ആരുമില്ല അത്ര ഈ സീസണിൽ പറയാനായിട്ട് ആരുമില്ല, അത്രയും നല്ല ആൾക്കാരാരുമില്ല എന്ന്. അല്ല, ഈ പറയണ വ്യക്തികൾ ഒന്നിനും കൊള്ളാത്തത് കൊണ്ടാണല്ലോ ഇവർ ആദ്യം പുറത്താക്കിയ ജനങ്ങൾ. അത് മനസ്സിലാക്കാനുള്ള ബുദ്ധി പോലും ഇല്ല. അല്ല, അത് മനസ്സിലാക്കിയിട്ടും അവരുടെ ആ ഒരു അസൂയായിരിക്കാം, എനിക്കറിഞ്ഞൂടാ. ഇപ്പൊ പി ആർ വന്ന കാരണം അനുമോളുടെ കാര്യത്തിൽ തീരുമാനമായി. കാരണം എല്ലാവരും പറയണത് അനുമോൾക്ക് പി ആർ ഉള്ള കാരണം അവിടെ നിൽക്കണ്. അപ്പോഴേക്കും ഈ ചോദിക്കണ ആൾക്കാരെയാണ് ശരിക്കും വിട്ട് രണ്ട് കൊടുക്കണ്ട്. ഏ അനുമോള് പി ആർ ഉള്ളത് കൊണ്ടാണോ അവിടെ നിൽക്കണത്? നിങ്ങൾക്കൊക്കെ പി ആർ ഉണ്ടായിരുന്നെങ്കിലോ? ചോദ്യം ചോദിക്കുകയാണ്, ഇങ്ങനെയൊക്കെയാണ് ഒരു ചോദ്യം ചോദിക്കേണ്ടത്. അപ്പൊ അവര് പറയണ്ട, ആ പി ആർ ഉണ്ടെങ്കിൽ ഞാനും നിൽക്കുമായിരുന്നു. ആ ശൈത്യമൊക്കെ പറയണ കേട്ടാണ്ടല്ലോ, അവളെയൊക്കെ ഫസ്റ്റ് വീക്കിലേ പുറത്താക്കേണ്ടതാണ്. എന്തോ ഒരു കാരണത്തിൽ ഫസ്റ്റ് വീക്കിൽ പറ്റിയില്ല. സെക്കൻഡ് വീക്കിൽ ലാലേട്ടൻ അമേരിക്കയിലോ എവിടെ പോയ കാരണം അവൾ ഒരു ഒരു വീക്ക് കൂടെ അവിടെ നിൽക്കുന്നു. മൂന്നാമത്തെ വീക്കാകുമ്പോഴേക്കും അവളെ പ്രേക്ഷകരെല്ലാം ഉന്തിത്തള്ളി പുറത്താക്കി. എന്നിട്ടും അവളുടെ ഒരു അഹങ്കാരം കാണണം. ആ പി ആർ ഉണ്ടെങ്കിൽ ഞാൻ അവിടെ നിൽക്കും. പിന്നെ അനുമോളെയും അനീഷിനെയൊക്കെ, അനു അനീഷിനെ വിട്, അനുമോളെ എന്താ ഡീഗ്രേഡ് ചെയ്യാൻ നോക്കണെന്നറിയോ? അയ്യോ, അതുപോലെ സരിക, സരികയുടെ വിചാരം എന്താണെന്നറിയോ? നമ്മുടെ ദ്രൗപദി മുർമുല്ലേ പ്രസിഡന്റ്, പ്രസിഡന്റാന്നാ വിചാരം, ഇന്ത്യൻ പ്രസിഡന്റ്. അയ്യേ, ഒരു ക്വാളിറ്റിയുള്ള ഒരു എന്താണ് കണ്ടസ്റ്റൻസും ഇല്ല അവിടെ. അവിടെ വളരെ മോശമാണ്, വളരെ ശോകമാണ് അവിടെ, ഒരു കണ്ടസ്റ്റൻസും ഇല്ല. പിന്നെ എനിക്ക് നെവിന് കിട്ടണം എന്ന ആഗ്രഹം. എന്താ ചെയ്യുക, നെവിനെ പിന്നെ എല്ലാവർക്കും ഒരു എല്ലാവരും കൂടെ നെവിനെ വെക്കണത് എന്താന്ന് വെച്ചാൽ ആർക്കും അങ്ങനെ അത്രയ്ക്ക് വലിയ അസൂയുള്ളൊരു കഥാപാത്രമല്ലല്ലോ നെവിൻ, എല്ലാവരുടെ അടുത്തും ഇങ്ങനെ പോണ കാരണം. അതുകൊണ്ട് അനീഷിന്റെ കാര്യം അവിടുന്ന് വരുന്ന കണ്ടസ്റ്റൻസിനോട് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും പുച്ഛമാണ് അനീഷിനെ. ആ അപ്പാനി ശരത്തിനോടൊക്കെ ചോദിക്കുന്നുണ്ട് അനീഷിനെ പറ്റിയിട്ട്. അപ്പോഴേക്കും ഇങ്ങനെ അനി അവന്റെ മുഖം കാണണം അപ്പാനി ശരത്തിന്റെ. ഓ, ഇങ്ങനെ വല്ലാതെ എന്താണ് ഇത്രയ്ക്കും ഒരു പുറമ്പോക്കിനെ പറ്റിയാണോ എന്നോട് ചോദിക്കണെന്നുള്ള പോലെയാണ്. ഇവൻ ഒന്നിനും കൊള്ളാത്തത് കൊണ്ടാണല്ലോ ഇവനെ ആദ്യം പുറത്താക്കിയത്, പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടാത്ത കാരണം. അത് മനസ്സിലാക്കാനുള്ള കഴിവില്ലാതെയാണ് ഓരോരുത്തർ. ഏഹ് അനുമോള് അനീഷ് ഇവരെ രണ്ടുപേരെയും അസൂയ കാരണം അറിയാം ഇവർക്ക് രണ്ടുപേർക്ക് നല്ല സപ്പോർട്ടുണ്ട് എന്നറിയാം. ഇപ്പൊ അനുമോൾക്ക് സപ്പോർട്ടുള്ളത് പി ആർ കൊണ്ടാന്നാണ് എല്ലാവരും എല്ലാ ലേഡീസ് കണ്ടസ്റ്റൻസും പറഞ്ഞു നടക്കണത്. അനീഷിനെ പിന്നെ പി ആറിനെ പറ്റിയല്ല പറയണത്, അനീഷിനെ പുച്ഛമാണ് അവർക്കൊക്കെ. പക്ഷെ ഈ പുച്ഛമാണെങ്കിലും പ്രേക്ഷകർ ഇഷ്ടപ്പെട്ടത് കൊണ്ടാണ് ആ വ്യക്തി ഇപ്പോഴും അവിടെ നിൽക്കുന്നത്. അത് ഈ മനസ്സിലാക്കാനുള്ള ബുദ്ധി ഇവർക്ക് ഇല്ല പറയുമ്പോ, അതോ ബുദ്ധി ഇല്ലാതെ ആയിരിക്കില്ല, അതോ ഇനി എന്താണ് അസൂയ തലയ്ക്ക് മൂത്ത് പ്രാന്തായതാന്ന് പറഞ്ഞൂടാ. ഭയ അതായത് ഈ ഏഴ് കണ്ടസ്റ്റൻസ് ഇപ്പൊ ഉണ്ട് അവിടെ, ഇപ്പൊ ആറ് കണ്ടസ്റ്റൻസ് ഉണ്ട്, ഒരാൾ ഔട്ടായി പോയല്ലോ. അപ്പോ ഈ കണ്ടസ്റ്റൻസിനോടെല്ലാം ഭയങ്കര അസൂയാണ്, അതുകൊണ്ടാണ് അവരിങ്ങനെ പറയണത്. പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് അനുമോളെ കണ്ടൂടാ. എന്നിട്ടും ഞാൻ അത് ആലോചിക്കണം, അവരെല്ലാം എന്താണ് ഇന്നലത്തെ പ്രോമോ കണ്ടുവല്ലോ, എന്നിട്ട് അവർ റീ എൻട്രി ചെയ്യുന്ന സമയത്ത് കെട്ടിപ്പിടിക്കണു, കരയണു. ഭഗവാനെ, എങ്ങനെയാ ഇങ്ങനെ ആക്ട് ചെയ്യാൻ പറ്റണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഹൗസിനുള്ളിലുള്ളവർക്കാണെങ്കിലും അതെ, പുറത്തുനിന്ന് വന്ന് കയറിയ ആൾക്കാർക്കും അതെ. ഈശ്വര, കാരണം ഇവിടുന്ന് ഇറങ്ങി പോകുമ്പോൾ പറയണ വ്യക്തികൾ തന്നെയാണ് വന്നിട്ട് കെട്ടിപ്പിടിക്കണതും എന്താണ് ഉമ്മ വയ്ക്കണതും കരയണതും ഒക്കെ. എങ്ങനെ പറ്റും ഇങ്ങനെ ഒരു ആത്മാർത്ഥത ഇല്ലാതെ ഇങ്ങനെ ചെയ്യണ കാണുമ്പോൾ ഭയങ്കര വെറു വെറുപ്പിക്കലായിട്ടാണ് തോന്നുന്നത്. ഇനി റീ എൻട്രിയുടെ ലൈവ് കണ്ടിട്ടില്ല, ഞാനിതാ കാണാൻ പോണേ ഉള്ളൂ. അതിനു മുമ്പ് ഇങ്ങനെ ഒരു വീഡിയോ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ കാണുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ ഇട്ടതാണ്. അത്രയ്ക്കും ഒരു എന്താ പറയുക, മനുഷ്യന്മാര് തമ്മിൽ ഒരു സഹകരണമോ ഒരു സഹാനുഭൂതിയോ ഇല്ലാത്തൊരു സീസണാണ് ഇതെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളൂ. അല്ല, എല്ലാ സീസണിലും ഉണ്ട് തോന്നണു, എന്നാൽ ഈ സീസണിൽ കുറച്ച് കൂടുതലാണ്. അനുമോളും അനീഷും ഇവർക്ക് അതുപോലെ ഇവരുടെ പ്രണയത്തെക്കുറിച്ച് ചോദിക്കുന്നുണ്ട്. ഇവരോട് ചോദിച്ചിട്ട് എന്താ കാര്യം? ആ ചോദിക്കുന്ന ആൾക്കാരെ കയ്യിൽ കിട്ടിയിട്ടുണ്ടല്ലോ രണ്ട് കൊടുക്കാൻ തോന്നും. അനുമോളുടെ അനീഷിന്റെ പ്രണയം സത്യമാണോ? അത് ഇവർക്കാണോ അറിയുക സത്യമാണോ നോണയാണോ എന്ന്? അത് അനീഷിനോടും അനുമോളോടും ചോദിച്ചാലല്ലേ അറിയുള്ളൂ. അപ്പോഴേക്കും അപ്പാനിക്കൊക്കെ ഇങ്ങനെ അയ്യോ ഒരു പുച്ഛം വന്നിട്ട് കാണിക്കണ കാണണം. എൻ്റെ അമ്മോ. ഇവര് ഇപ്പൊ എനിക്ക് തോന്നുന്നത് എന്താ അറിയോ, ഇവർക്ക് രണ്ടു പേർക്ക് കപ്പ് കിട്ടണം. ബിഗ് ബോസ് സീസൺ സെവൻത്ത് രണ്ടു പേർക്കും കൊടുക്കണം എന്നാ തോന്നുന്നത്. കാരണം അത്രയ്ക്കും ഇവര് ഇവരോട് ഇവരെ കുറിച്ച് ചോദിക്കുമ്പോൾ മോശമായിട്ടും ഡീഗ്രേഡ് ചെയ്തും പറയുന്നുണ്ട്. എന്തുകൊണ്ടാണെന്ന് മനസ്സിലാവണില്ല. ആ എന്തുകൊണ്ടാന്ന് മനസ്സിലായിട്ട് അസൂയ എന്നെ ഇതിൽ പിന്നില്. എന്നാലും എനിക്കിത് പറയാതെ വയ്യ. എനിക്കിത് ഞാൻ ആദ്യം ഇത് വീഡിയോ ഇടണില്ല വിചാരിച്ച, പക്ഷെ ഇത്രത്തോളം ഒരു ചീപ്പ് എക്സ് കണ്ടസ്റ്റൻസിനെ ഇതുവരെ കണ്ടിട്ടില്ല കേട്ടോ. ഇതിനു മുമ്പുള്ളവരൊന്നും ഇത്രയ്ക്ക് മോശം പറഞ്ഞിട്ടില്ല. എന്തായാലും അസൂയ മൂത്ത് പ്രാന്തായിട്ട് കൊറോണ കയറി വരുന്നുണ്ട്. അവരിനി കയറി വരുന്ന സമയത്ത് കെട്ടിപ്പിടിക്കലും കരയിലും പിടിക്കലും ഒക്കെ ഉണ്ട്. പിന്നെ നമ്മുടെ ദ്രൗപദി മുർമു വരുന്നുണ്ട്. അങ്ങനെ കുറേ ആൾക്കാർ വേണ്ടപ്പെട്ട പ്ര പ്രധാനമന്ത്രി, പ്രസിഡന്റ് എല്ലാവരും കയറി വരുന്നുണ്ടല്ലോ. ഇനി അവരെല്ലാം ഹൗസിനുള്ളിൽ വന്ന് എന്തെല്ലാം കാട്ടിക്കൂട്ടുന്നറിയാം. അനീഷിനെയും അനുമോളെയും ഡീഗ്രേഡ് ചെയ്യാൻ വേണ്ടി മാത്രമാണ് വരുന്നത്, അല്ലാതെ സപ്പോർട്ട് ചെയ്യാനല്ല. എന്തായാലും നിങ്ങൾ കണ്ടു നോക്കൂ, അപ്പോൾ മനസ്സിലാവും.